പണം കയ്യിൽ കൊണ്ടു നടക്കുക, പണമിടപാടുകൾക്ക് ബാങ്കിൽ കയറി ഇറങ്ങുക, ഈ പഴയ സ്ഥിതി തിരിച്ചു വന്നാലോ? നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല അല്ലേ? യു പി ഐ ആപ്പുകൾ വന്നതോടുകൂടെ നമ്മുടെ പണമിടപാടുകളൊക്കെ വളരെ ഈസിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അതിനും ചാർജ് നൽകേണ്ടി വന്നാലോ? ഈ ചർച്ചകളാണ് രാജ്യത്തുടനീളം സജീവമായിരിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാടുകൾക്ക് ഇന്ത്യയിൽ ഒരു പുത്തൻ ഊർജം നൽകിയ U P I, Google Pay, PhonePe, Amazon Pay തുടങ്ങിയ പ്രമുഖ പ്ലാറ്റ്ഫോമുകളിലൂടെ നമുക്ക് നിമിഷങ്ങൾക്കകം പണമിടപാടുകൾ നടത്താൻ സാധിച്ചിരുന്നു. ഈ സേവനങ്ങൾ സൗജന്യമായി തുടരുമോ എന്നതാണ് നിലവിലെ പ്രധാന വിഷയം. ഇതിന് കാരണം റിസർവ് ബാങ്ക് ഗവർണർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച ഒരു റിപ്പോർട്ടാണ്. ഇത് നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ സജീവമായ പരിഗണനയിലുമുണ്ട്. നിലവിൽ യു പി ഐ വഴിയുള്ള ഓരോ ഇടപാടിനും ബാങ്കുകൾ ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം ഇന്റർചേഞ്ച് ഫീസ് ഈടാക്കുന്നുണ്ട്. ഒരു ഉപഭോക്താവ് യു പി ഐ വഴി പണമടയ്ക്കുമ്പോൾ ഉപഭോക്താവിന്റെ ബാങ്ക് പണം സ്വീകരിക്കുന്ന വ്യാപാരിയുടെ ബാങ്കിന് നൽകുന്ന ഒരു ഫീസാണിത്. എന്നാൽ സർക്കാരിന്റെ സീറോ എം ഡി ആർ നയം അനുസരിച്ച് ഈ ഇന്റർചേഞ്ച് ഫീസ് പൂർണ്ണമായും കേന്ദ്ര സർക്കാർ ബാങ്കുകൾക്ക് സബ്സിഡിയായി നൽകുകയാണ്. അതുകൊണ്ടാണ് ഉപഭോക്താക്കൾക്ക് ഈ ഇടപാടുകൾക്ക് നിലവിൽ യാതൊരു അധിക ചെലവും വരാത്തത്. ഡിജിറ്റൽ ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി നോട്ട് നിരോധനത്തിന് ശേഷം ജനങ്ങളെ ഡിജിറ്റൽ ഇടപാടുകളിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ നയം നടപ്പിലാക്കിയത്. ഇതിനായി പ്രതിവർഷം ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം കേന്ദ്രം നീക്കിവെക്കുന്നുണ്ട്. ഇത് ഡിജിറ്റൽ പണമിടപാടുകൾക്ക് രാജ്യത്ത് വലിയ സ്വീകാര്യത നേടിക്കൊടുക്കുകയും സാധാരണക്കാർ മുതൽ വലിയ വ്യാപാരികൾ വരെ യു പി ഐയെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുകയും ചെയ്തു. എന്നാൽ റിസർവ് ബാങ്കിന്റെ കാഴ്ചപ്പാടിൽ ഇത്തരത്തിലുള്ള സബ്സിഡി ദീർഘകാലത്തേക്ക് തുടരുന്നത് രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് അത്ര ഉചിതമല്ല. അതായത് ഒരു വലിയ തുക വർഷം തോറും ഇങ്ങനെ സബ്സിഡി നൽകുന്നത് സർക്കാരിന് ഒരു സാമ്പത്തിക ബാധ്യതയായി മാറും എന്ന ആശങ്കയാണ് റിസർവ് ബാങ്ക് ഉയർത്തുന്നത്. ഈ വിഷയത്തിൽ റിസർവ് ബാങ്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാർ ഇതുവരെ അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. ആർ ബി ഐയുടെ ഈ നിർദ്ദേശം കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ അത് രാജ്യത്തെ ലക്ഷക്കണക്കിന് യു പി ഐ ഉപയോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാകും. കാരണം അവർക്ക് ഓരോ ഇടപാടിനും ഒരു നിശ്ചിത തുക ഫീസായി നൽകേണ്ടി വരും. എങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ, പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള പ്രധാന തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കുന്നതിനാൽ ഇത്തരമൊരു നിർണായക ഘട്ടത്തിൽ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഒരു സാമ്പത്തിക ഭാരം അടിച്ചേൽപ്പിക്കാൻ സർക്കാർ ഒരു സാഹസത്തിന് മുതിരില്ലെന്നാണ് പൊതുവിലയിരുത്തൽ. യു പി ഐ ഇടപാടുകൾക്ക് ഫീസ് ഏർപ്പെടുത്തുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ അത് അതൃപ്തിക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ടെന്നതിനാൽ സർക്കാർ ഏറെ ശ്രദ്ധയോടെ മാത്രമേ ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കൂ എന്ന് പ്രതീക്ഷിക്കാം.